ഞാനിന്നിവിടെ പറയുന്നത് നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു ഇലക്കറിയെ കുറിച്ചിട്ടാണ്. നമുക്ക് ചീര അതേപോലെ തന്നെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് പറയുന്നത്. അത് അതാ ഈ സാധനമാണത്, ചായ മൻസ എന്ന് പറയും. ഇത് ഒരു വിദേശിയാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നാണിത് വന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് പിന്നെ നമ്മുടെ കേരളത്തിലെ കേരളീയർ ഇതിനെ വളരെ സന്തോഷത്തോടു കൂടി ഇതിനെ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു ഒരു പ്രത്യേകത. അല്ലെങ്കിലും കേരളീയർക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. എന്തിനേയും നമ്മുടെ വസ്ത്രമായാലും ഭക്ഷണമായാലും എന്ത് തന്നെ ആയാലും അത് അവരുടെ ഏത് വിദേശീയ സാധനവും നമ്മൾ സ്വന്തം പോലെ കരുതി നമുക്കതിനെ കൊണ്ടു നടക്കാനുള്ളൊരു കഴിവ്, വേഷം, ഭാഷ, എന്തായാലും അങ്ങനെയൊരു കഴിവ് നമുക്ക് മലയാളികൾക്ക് നന്നായിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇതിനെ കുറിച്ചിട്ട് പറയുകയാണത്, ഇതാണ് ഈ ഇലക്കറി. ഇത് ഇതിനെ മരച്ചീര എന്നും ഒരു പേരുണ്ട്. ചായ മനസ്സ എന്നാണ് പറയുക. അതിന് ഇതിന് മരച്ചീര എന്നൊരു പേരുണ്ട്. എന്താ വെച്ചാൽ മരച്ചീര എന്ന് പറയണതെന്ന് വെച്ചാൽ ഇത് അതുപോലെ വലിയ തണ്ടായിട്ട് മരം പോലെ വളരുന്നതാണ്. വളരെ ഈസി ആയിട്ട് കൃഷി ചെയ്യാം, ഒരു പണിയില്ല. ഒരു കൊമ്പ് കുത്തി വെക്കേണ്ട പണിയുള്ളൂ. നന്നായിട്ട് ഇതുപോലെ വളരും. ഇതിൻ്റെ പിന്നെ വലിയ മൂത്ത ഇല എടുക്കണ്ട, അല്ലാതെ ഈ ഇലകളൊക്കെ ഇത് എടുക്കാം. ഇല എടുത്താൽ ഇങ്ങനെ നമ്മൾക്ക് ഇപ്പോൾ എടുക്കുകയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ തണ്ട് കളയാം. എന്നിട്ട് ഇത് അതിങ്ങനെ വെച്ചിട്ട് ജന്തുക്കളൊന്നും ഇല്ലല്ലോ എന്ന് നോക്കി ഒന്ന് കഴുകി വെറുതെ അങ്ങോട്ട് എല്ലാം കൂടി വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ചെറു ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ ചീര ഒക്കെ ഉപ്പേരി വെക്കും പോലെയൊക്കെ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇതിന് ഈ ഇലയ്ക്ക് നല്ല കട്ടിയുണ്ട്. നോക്കിയൊക്കെ ഇലയ്ക്ക് കട്ടിയുണ്ട്. അപ്പോൾ ഈ ഇലയ്ക്ക് കട്ടിയുള്ള കാരണം തന്നെ ഇത് പിന്നെ വേവുണ്ട് ഇതിന്. മറ്റേ ചീര പോലെയല്ല. വെറുതെ നമ്മൾ വെള്ളം ഒന്ന് തളിച്ച് കുറച്ച് ഇട്ടാലൊന്നും പോരാ, കുറച്ച് നല്ലോണം വെള്ളം ഒഴിച്ച് ഇതിനെ പിന്നെ വേവിക്കണം. അങ്ങനെ വേവിച്ച് നമ്മൾ തോരനൊക്കെ വെക്കും പോലെ നാളികേരവും ഇഞ്ചിയും പിന്നെ അല്ലെങ്കിൽ ഉള്ളിയും ഒക്കെ കൂടി കൂട്ടി ചതച്ച് അങ്ങനെ ഇട്ട് വെക്കാം. പിന്നെ അങ്ങനെയാണ് നല്ലത്. തോരൻ വെക്കും പോലെ അങ്ങനെ വെച്ചാലാണ് നല്ല സ്വാദ്. എന്ന് വെച്ചാൽ ചീരയെക്കാട്ടിലും പിന്നെ ടേസ്റ്റ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതേപോലെ തന്നെ ചീരേനെക്കാട്ടിലും മൂന്നിരട്ടി ഗുണങ്ങൾ ഇതിൽ ഉണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല ഇതിൽ പിന്നെ ഈ കാൽസ്യത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ അളവ് വളരെ കൂടുതലാണ്. അപ്പോൾ നല്ലതാണെന്നാണ് പറയുന്നത്. ഇതൊരു വീഡിയോയിലൊരു സ്കൂളിൽ ടീച്ചർ ഒരു എച്ച് എം ഇങ്ങനെ ഇങ്ങനെ ചെറിയൊരു സ്കൂളിൽ ചെറിയ കുട്ടികളുടെ അതിൽ ആഴ്ചയിൽ ഒരു ദിവസം അവരിത് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് വളരെ നല്ലൊരു സാധനം. കാരണം ഇത് വളർത്താനും പണിയില്ല. അതുകൊണ്ടായിരിക്കും അവർ ഇങ്ങനെ ഇതിങ്ങനെ കൊമ്പ് കുത്തിയാൽ വേനൽക്കാലത്ത് പൂവൊന്നുമില്ല, വലിയ വളമൊന്നും വേണ്ടതിന്, അല്ലാതെ തന്നെ അത് നന്നായിട്ടുണ്ടാവും. നമുക്ക് ഒരു കൊമ്പ് കിട്ടിയാൽ മതി. നമുക്ക് കൊമ്പ് ഒടിച്ച് കുത്തിയിട്ട് നിറച്ച് വെക്കാം. അതിൽ ഇങ്ങനെ വേലി പോലെ വെച്ച് കൊടുക്കാം.
നല്ല വിറ്റാമിൻ ഇതൊക്കെ ഉള്ളതാണ്. അപ്പം ചീരയുടെ ചീരക്കാട്ടിലും മൂന്നിരട്ടി ഗുണമുണ്ടെന്നാണ് ഇത് പറയണത്. അപ്പം എന്തായാലും നമുക്ക് ഇത് വെക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു കൊമ്പ് കിട്ടിയാൽ നമുക്കിത് വെച്ച് ഉണ്ടാക്കാം. പിന്നെ വേനൽക്കാലത്ത് ഒരു അങ്ങനെ ഇതിനിപ്പോൾ ഈ നിൽക്കുന്ന ഈ മരത്തിന് ഞാനൊരു വളവും ചേർത്തിട്ടില്ല. അവിടെയൊക്കെ രണ്ട് നാലഞ്ച് മരങ്ങളുണ്ട് ഇവിടെ. അപ്പം ഞാനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞ പ്രാവശ്യം കയ്യിൽ നിന്നാണ് ഇല എടുത്തിട്ട് വെച്ചത്. നല്ല സ്വാദുണ്ടായിരുന്നു, എനിക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇതിപ്പോൾ എല്ലാ കേരളത്തിലെ എല്ലാവർക്കും അറിയാം ഇത് സാധനം. പക്ഷേ ഞാനിതൊന്ന് പരിചയപ്പെടുത്തിയെന്ന് വെച്ചാൽ ആർക്കെങ്കിലും ഇപ്പോൾ ഇതിന് വളർത്താൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ആരും വിചാരിക്കേണ്ട ഒരു പണിയില്ല, കുത്തി വെക്കേണ്ട പണിയുള്ളൂ. ഞാനുണ്ടാക്കുന്ന മിക്ക സാധനങ്ങളും വലിയ ശുശ്രൂഷ ആവശ്യമില്ലാത്ത സാധനങ്ങളാണ് ഞാനധികം തിരഞ്ഞെടുക്കാറ്. അതുപോലെ തന്നെ പിന്നെ അതിന് കീടബാധ അങ്ങനെ വേ അസുഖങ്ങളൊന്നും വരുന്നില്ല. നിങ്ങൾ അങ്ങനെ വെച്ചെടുത്താൽ നല്ല ഇലകൾ നമുക്ക് എടുത്ത് കഴിക്കാൻ തോന്നണ നല്ല ഇലകളായിട്ടിത് ഉണ്ടാവും. അപ്പം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എല്ലാവരും ഓരോ കൊമ്പ് കുത്തി അവനവൻ്റെ വീട്ടിൽ വെച്ച് കുട്ടികൾക്കൊക്കെ വിഷമില്ലാത്ത വിഷവിമുക്തമായിട്ടുള്ള ഇലക്കറികൾ കൊടുക്കും.